അഴിമതിയുടെ കൂത്തരങ്ങായ അമ്പലവയൽ കൃഷിവിജ്ഞാന കേന്ദ്രത്തിൽ നടന്നത് എന്ത്? കർഷകർക്ക് ആശ്രയമാകേണ്ട ഒരു സർക്കാർ സ്ഥാപനം കർഷകരെ വഞ്ചിച്ചതിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് അമ്പലവയൽ കൃഷിവിജ്ഞാന കേന്ദ്രത്തിൽ നിന്ന് പുറത്തുവരുന്നത്. സ്ഥാപന മേധാവിയുടെ നേതൃത്വത്തിൽ ഒരു കൂട്ടം ഉദ്യോഗസ്ഥർ ചേർന്ന് നടത്തിയ അഴിമതിയുടെയും കള്ളക്കളിയുടെയും കഥ. നിയമങ്ങൾ കാറ്റിൽ പറത്തി സ്വകാര്യ നഴ്സറികളിൽ നിന്ന് കുരുമുളക് വള്ളികൾ ഉൾപ്പെടെ തൈകൾ വാങ്ങിയതിന്റെ മറവിൽ നടന്നത് ലക്ഷങ്ങളുടെ തിരിമറിയെന്നാണ് ഓഡിറ്റ് റിപ്പോർട്ട്. കർഷകർക്കും കൃഷിഭവനുകൾക്കും ഗുണമേന്മയുള്ള തൈകൾ ഉൽപ്പാദിപ്പിച്ചു നൽകിയിരുന്ന സ്ഥാപനമാണ് കർഷകർക്കു തന്നെ ആപ്പുവെച്ചത്. ഗുണമേന്മയില്ലാത്ത തൈകൾ സ്വകാര്യ നഴ്സറികളിൽ നിന്ന് വാങ്ങി കൂടിയ വിലയ്ക്ക് മറിച്ചു വിറ്റു. കുരുമുളക് വള്ളികൾ വാങ്ങിയതിലാണ് വലിയ ക്രമക്കേട് നടന്നത്. കഴിഞ്ഞ വർഷങ്ങളിലെ ഓഡിറ്റ് റിപ്പോർട്ടിലാണ് ഈ ഞെട്ടിക്കുന്ന വിവരങ്ങളുള്ളത്. കൊട്ടേഷൻ ക്ഷണിക്കാതെ നിയമങ്ങൾ കാറ്റിൽ പറത്തിയാണ് സ്വകാര്യ വ്യക്തിയിൽ നിന്ന് കുരുമുളക് തൈകൾ വാങ്ങിയത്. വള്ളിയുടെ ഭാരം ബില്ലിനൊപ്പം നൽകണമെന്ന നിബന്ധന പാലിച്ചില്ല. വള്ളികൾ നൽകിയ വ്യക്തികൾക്കുള്ള തുക ചെക്കായി നൽകണമെന്ന നിബന്ധനയും വകവയ്ക്കാതെ പണമായി നൽകി. ഇതിനായി ഉദ്യോഗസ്ഥന്റെ പേരിൽ ചെക്കുകൾ മാറിയെടുത്തു. കരാറുകാർക്കും വിവിധ സാധനങ്ങൾ വിതരണം ചെയ്തവർക്കും നൽകാനെന്ന പേരിൽ കൃഷിവിജ്ഞാന കേന്ദ്രത്തിലെ ഉദ്യോഗസ്ഥരും ജീവനക്കാരും അക്കൗണ്ടിൽ നിന്ന് പിൻവലിച്ചത് ലക്ഷങ്ങളാണ്. Programme coordinator doctor N E Safiya, assistant പ്രൊഫസർമാരായ MR Ashitha, doctor VP Indulekha തുടങ്ങി ട്രാക്ടർ ഡ്രൈവർ ഉൾപ്പെടെ 9 പേർ നടത്തിയത് 72 ഇടപാടുകളാണ്. കാർഷിക സർവകലാശാലയുടെ പേരുമറയാക്കി കൃഷിവിജ്ഞാന കേന്ദ്രം കർഷകരെയും പറ്റിച്ചു. സ്വകാര്യ നഴ്സറികളിൽ നിന്ന് തൈകൾ വാങ്ങി സർവകലാശാലയുടെ കേന്ദ്രങ്ങളിൽ ഉണ്ടാക്കിയതാണെന്ന് വിശ്വസിപ്പിച്ച് വിൽപ്പന നടത്തി. വിശ്വസിച്ച് ഉൽപ്പന്നങ്ങൾ വാങ്ങിയ കർഷകരും കൃഷിഭവനുകളും വഞ്ചിക്കപ്പെട്ടു. 175 രൂപയ്ക്ക് പ്ലാവിന്റെ ബഡ് തൈകൾ വാങ്ങി സർവകലാശാലയുടേതെന്ന പേരിൽ വിറ്റത് 200 രൂപയ്ക്ക്. 32 രൂപയ്ക്ക് കമുകിൻ തൈകൾ വാങ്ങി 35 രൂപയ്ക്ക് മറിച്ചു വിറ്റു. സ്ഥാപന മേധാവിയുടെ നേതൃത്വത്തിൽ നടന്ന തിരിമറികളെക്കുറിച്ച് കൂടുതൽ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് വിവിധ രാഷ്ട്രീയ കക്ഷികൾ രംഗത്തെത്തി.
ഇത് മാത്രം ഈ ഫാമിൻ്റെ ഉള്ളിൽ നടത്തിയിട്ടുള്ള മറ്റേ ടൈലിട്ട കാര്യങ്ങളായാലും നടപ്പാത ഉണ്ടാക്കിയ കാര്യങ്ങളിലായാലും അതിൻ്റെ അപ്പുറത്ത് ഫാം ഉണ്ടാക്കിയ കാര്യത്തിലാണെങ്കിലും ശരി, ഒക്കെ വെറുതെ ഉണ്ടാക്കിയിട്ടിരിക്കുകയാണ്. കോടിക്കണക്കിന് രൂപ ആ കെയർ ഓഫിൽ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഉദ്യോഗസ്ഥർ. അപ്പോൾ ഈ ചെക്ക് കൊടുത്തത്, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, കുരുമുളക് വള്ളി വാങ്ങിച്ചതിന് ചെക്ക് കൊടുത്തത് ആ വാങ്ങിച്ച ആൾക്കല്ല കൊടുത്തത്, മുഴുവൻ ഉദ്യോഗസ്ഥന്മാരുടെ പേരിലാണ് വാങ്ങിച്ച് മാറിയെടുത്തിട്ട് അവർക്ക് ഒരു ടൺ വള്ളിയുടെ പൈസയാണ് കൊടുത്തിട്ടുള്ളൂ. ബാക്കി 10-15 ടൺ വള്ളിയുടെ പൈസ എവിടെ പോയി, എങ്ങോട്ടാണ് പോയതെന്ന് പോലും അറിയുന്നില്ല. അതിനിവിടുത്തെ ഇതിൻ്റെ പ്രോഗ്രാം കോർഡിനേറ്റർ എന്ന നിലയിൽ അവർക്കാണ് അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തമുള്ളത്.
കാർഷിക സർവകലാശാലയിലെ ജീവനക്കാർ കൃഷിവിജ്ഞാന കേന്ദ്രത്തിലേക്ക് മാർച്ച് നടത്തുന്ന അപൂർവമായ സാഹചര്യവുമുണ്ടായി.
ആതിരക്കെതിരെയുള്ള മെമ്മോ പിൻവലിക്കുക. ജീവനക്കാരുടെ പ്രതിഷേധം സിന്ദാബാദ്. അതിക്രമങ്ങൾ അവസാനിപ്പിക്കുക.
സ്ഥാപന മേധാവിയുടെ ഏകാധിപത്യം അവസാനിപ്പിക്കുക. ആതിരക്കെതിരെയുള്ള മെമ്മോ പിൻവലിക്കുക. ആതിരക്കെതിരെയുള്ള മെമ്മോ പിൻവലിക്കുക. സ്ഥാപന മേധാവിയുടെ ഏകാധിപത്യം അവസാനിപ്പിക്കുക. ജീവനക്കാരെ ബലിയാടാക്കുന്ന നടപടികൾ അവസാനിപ്പിക്കുക. ജീവനക്കാരുടെ ഐക്യം സിന്ദാബാദ്.
കീഴ് ജീവനക്കാരെ ബലിയാടാക്കിയ സ്ഥാപന മേധാവി സഫിയെ പുറത്താക്കുക. കർഷക സമൂഹത്തെ വഞ്ചിച്ച KVK മേധാവിയെ പുറത്താക്കുക. ആതിരയ്ക്ക് നൽകിയ മെമ്മോ പിൻവലിക്കുക. സംയുക്ത പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. ജീവനക്കാരുടെ ഐക്യം സിന്ദാബാദ്.
അഴിമതി കഥ പുറത്തു വന്നതോടെ സ്ഥാപന മേധാവി ഡോക്ടർ NE സഫിയയെ സ്ഥലം മാറ്റിക്കൊണ്ട് ഉത്തരവിറക്കിയിരിക്കുകയാണ് കാർഷിക സർവകലാശാല. എന്നാൽ തിരിമറി നടത്തിയ ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുന്ന നിലപാടാണ് സർവകലാശാല സ്വീകരിക്കുന്നതെന്ന പരാതിയും ഉയർന്നു കഴിഞ്ഞു. സ്ഥലം മാറ്റിയതിലൂടെ അരക്കോടിയോളം രൂപയുടെ അഴിമതി നടത്തിയവരെ രക്ഷിക്കാനുള്ള നീക്കമാണ് നടക്കുന്നതെന്നും ആരോപണമുണ്ട്. ഇതിനിടെ തിരിമറി നടത്തിയ ശേഷം സാധുവായ രേഖകൾ സൃഷ്ടിക്കാൻ ജീവനക്കാർ തിരക്കിട്ട നീക്കം നടത്തുന്നുവെന്നും വിവരമുണ്ട്. കൃഷിവിജ്ഞാന കേന്ദ്രത്തിൽ നടന്ന വലിയ അഴിമതിക്കെതിരെ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ശക്തമാകുന്നത്.